ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Kathakoottutales-ലേക്ക് സ്വാഗതം. നമ്മളമ്മമാർ കുഞ്ഞുങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കാറില്ലേ? കൊച്ചു കൊച്ചു കഥകൾ. കുട്ടികൾ വാശി പിടിക്കുമ്പോഴോ ഉറങ്ങുവാനൊക്കെ നമ്മൾ കഥ പറഞ്ഞു കൊടുക്കുമല്ലേ? അത്തരമൊരു കഥ പറച്ചിലാട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയോ കേൾപ്പിച്ചു കൊടുക്കുകയോ ചെയ്യാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് കറുമ്പി. മണിക്കുട്ടി ജാലകത്തിനരികിൽ വന്നിരുന്നു. അവൾ അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി. താമസക്കാരും എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. വാതിലുകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. അവൾ ശ്രദ്ധയോടെ നിന്നു. ഒച്ച എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇല്ല, ഒന്നുമില്ല. ആരും എത്തിയിട്ടില്ല. പഴയ താമസക്കാർ പോയിട്ട് കുറച്ച് നാളായല്ലോ. ഇതുവരെ ആരും വന്നിട്ടില്ല. ഇനി ആരാണാവോ വരുന്നത്? നല്ലവരായാൽ മതിയായിരുന്നു. കുറച്ചു നേരം കൂടി അവളവിടെ ഇരുന്നു. ഒന്ന് മയങ്ങിയിട്ട് വരാം. അവൾ എഴുന്നേറ്റ് പോയി. മണിക്കുട്ടി കണ്ണു തുറന്നു. ആരുടെയൊക്കെയോ സംസാരം കേൾക്കുന്നുണ്ടല്ലോ. അവൾ ജാലകത്തിനരികിൽ ചെന്ന് നിന്നു. അപ്പുറത്തെ വീട്ടിൽ വാതിലുകൾ തുറന്നു കിടക്കുന്നു. താമസക്കാരാരൊക്കെയോ എത്തിയിട്ടുണ്ട്. ആരുടെയൊക്കെയോ സംസാരം കേൾക്കാം. കുട്ടികളുടെ ഒച്ചയല്ലേ കേൾക്കുന്നത്? അതേ, കുട്ടികളുടെ ഒച്ച തന്നെയാണല്ലോ. മണിക്കുട്ടിക്ക് സന്തോഷമായി. അവൾക്ക് കുട്ടികളെ വലിയ ഇഷ്ടമാണ്. അവൾ അങ്ങോട്ടേക്ക് നോക്കി നിന്നു. ജനലുകൾ ആരോ തുറക്കുന്നുണ്ടല്ലോ. അതൊരു കുട്ടിയാണല്ലോ. അവൻ തന്നെ കണ്ടു കഴിഞ്ഞു. ഓ, അവൻ്റെ മുഖത്ത് എന്തൊരു സന്തോഷം. അവൻ ആരെയോ വിളിക്കുന്നുണ്ട്. നോക്കുമ്പോൾ ദാ രണ്ട് കുട്ടികൾ കൂടി വന്നിരിക്കുന്നു. കുട്ടികൾ ആശ്ചര്യത്തോടെ നോക്കുകയാണ്. അവർ തന്നെ കൈമാടി വിളിക്കുകയാണല്ലോ. അതിലിളയതൊരു പെൺകുട്ടി. ഓ, അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. എന്തൊരു ഓമനത്വമാണ് ആ കുട്ടിക്ക്. അല്ലെങ്കിലും കുഞ്ഞുങ്ങളെല്ലാം അങ്ങനെ തന്നെയല്ലേ, മണിക്കുട്ടി ഓർത്തു. അവർ തന്നെ വീണ്ടും വിളിക്കുകയാണ്. വലിയ പരിചയമൊന്നും കാണിക്കാതെ മണിക്കുട്ടി വലിയ ഗമയിൽ നിന്നു. പുതിയ താമസക്കാരല്ലേ, എങ്ങനെയുള്ളവരാണെന്ന് അറിയില്ലല്ലോ. മണിക്കുട്ടി അവരെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് അവൾ വീണ്ടും വന്നു. കുട്ടികൾ അവിടെ തന്നെയുണ്ട്. തന്നെ കണ്ടപ്പോൾ അവർ വലിയ ഒച്ചയുണ്ടാക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികളെ തനിക്കിഷ്ടമാണ്. എങ്കിലും പുതിയ ആളുകളല്ലേ, പതുക്കെ പരിചയപ്പെടാം. അവൾ തിരിച്ചകത്തേക്ക് പോയി. മണിക്കുട്ടി കണ്ണു തുറന്നു. അവളൊന്ന് മയങ്ങിപ്പോയിരുന്നു. നല്ല മണം വരുന്നുണ്ടല്ലോ. ഇതിവിടെ പതിവില്ലാത്തതാണല്ലോ. നല്ല പൊരിച്ച മീനിൻ്റെ മണം. ഇത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നെയാണ്, അവൾ ഓർത്തു. ജാലകത്തിനരികിലേക്ക് അവൾ വീണ്ടും ചെന്നു. അപ്പുറത്തെ കുട്ടികളെ ആരെയും കാണുന്നില്ല. നല്ല പൊരിച്ച മീനിൻ്റെ മണം. ഹോ, കൊതിയാവുന്നു. അങ്ങോട്ടേക്കൊന്ന് പോയാലോ? നാണക്കേടാവോ? താൻ വലിയ ഗമകാട്ടി നിന്നതല്ലേ.
എന്തൊരു മണം, കൊതി സഹിക്കാൻ വയ്യ. ഒന്ന് പോയി നോക്കാം. മണിക്കുട്ടി അങ്ങോട്ടേക്ക് ചെന്നു. കുട്ടികൾ മുറ്റത്ത് കളിക്കുകയായിരുന്നു. മണിക്കുട്ടിയെ അവർ കണ്ടു. അവർ ആർത്ത് വിളിച്ചു. കുട്ടികൾ അകത്തേക്ക് നോക്കിയിട്ട് വിളിച്ചു പറഞ്ഞു, അമ്മേ അമ്മേ, ഇതാരാ വന്നിരിക്കുന്നു നോക്കിയേ. അമ്മ ഇറങ്ങി വന്നു. നല്ല വീട്ടമ്മ. മണിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു. അമ്മ അവളെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചു. അമ്മ ചോദിച്ചു, ഇതാണോ നിങ്ങൾ പറഞ്ഞ ആ കറുമ്പിപ്പൂച്ച? കറുമ്പിയോ? മണിക്കുട്ടിയുടെ നെറ്റി ചുളിഞ്ഞു. തന്നെ കറുമ്പിന്ന് വിളിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ? എൻ്റെ പേരേ മണിക്കുട്ടിന്നാ, മണിക്കുട്ടി. ഇവരെങ്ങനെ അറിയാനാ, പുതിയ താമസക്കാരല്ലേ? മണിക്കുട്ടി സമാധാനിച്ചു. കറുമ്പി, നീ സുന്ദരിയാട്ടോ. വറുത്ത മീൻ്റെ മണം അടിച്ച് നീ വന്നതല്ലേ? അമ്മ ചോദിച്ചു. അത് കേട്ട് കുട്ടികൾ ആർത്ത് ചിരിച്ചു. ഛൂ, നാണക്കേടായി. ഇവരെങ്ങനെ അറിഞ്ഞാവോ? എന്തായാലും വേണ്ടില്ല, ആ പൊരിച്ച മീൻ്റെ മണം കൊതി സഹിക്കാൻ വയ്യ. അമ്മ അകത്തേക്ക് പോയി. മണിക്കുട്ടി കൊതിയോടെ നോക്കി നിന്നു. അമ്മ വറുത്ത മീനുമായി തിരിച്ചു വന്നു. മണിക്കുട്ടിക്ക് ഇട്ടുകൊടുത്തു. അവളത് കൊതിയോടെ ആർത്തിയോടെ വേഗം തിന്നു. കുട്ടികളതെല്ലാം കണ്ട് പൊട്ടിച്ചിരിച്ചു. കുറച്ച് ചോറ് കൂടി കൊടുക്കാം, അമ്മ പറഞ്ഞു. മണിക്കുട്ടിക്ക് സന്തോഷമായി. കുറച്ച് ചോറ് കിട്ടിയെങ്കിലെന്ന് വിചാരിച്ചതേയുള്ളൂ. പൊരിച്ച മീനും ചോറും അവൾ വയറ് നിറയെ കഴിച്ചു. കുട്ടികൾ അവളുടെ ചുറ്റും കൂടിയിരിക്കുകയാണ്. പൊരിച്ച മീനും ചോറും എന്തു രുചിയായിരുന്നു. എത്ര നാളായി താനിങ്ങനെ ആഹാരം കഴിച്ചിട്ട്, അവൾ സന്തോഷത്തോടെ ഓർത്തു. മണിക്കുട്ടി തൻ്റെ മുഖം നക്കിത്തുടച്ച് വൃത്തിയാക്കി. കുട്ടികൾ അവളുടെ ചുറ്റും കൂടിയിരിക്കുകയാണ്. അവർക്ക് അവളൊന്ന് തൊട്ടു നോക്കണമെന്നൊക്കെ ഉണ്ട്. പെട്ടെന്നാണ് ഒരു കൊമ്പൻ മീശക്കാരൻ അങ്ങോട്ടേക്ക് വന്നത്. മണിക്കുട്ടി ശരിക്കും പേടിച്ചു. അവളുടെ പേടിച്ച മുഖം കണ്ടിട്ടായിരിക്കണം. കുട്ടികൾ പറഞ്ഞു, കറുമ്പി, നീ പേടിക്കണ്ട, അത് ഞങ്ങളുടെ അച്ഛനാണ്. മണിക്കുട്ടിക്ക് വല്ലാത്ത പേടി തോന്നി. അയാൾ അവളെ നോക്കി ചിരിച്ചു. മണിക്കുട്ടി അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകൾ ശാന്തമാണ്. മണിക്കുട്ടിക്ക് ആശ്വാസമായി. കണ്ണുകൾ കണ്ടാലറിയാം ഒരാൾ എങ്ങനെയുള്ളതാണെന്ന്, അവൾ ഓർത്തു. കൊമ്പമീശക്കാരൻ അകത്തേക്ക് പോയി. അമ്മ കുട്ടികളെ വിളിച്ചു. ആഹാരം കഴിക്കുവാനാണ് വിളിക്കുന്നത്. കുട്ടികൾ ശ്രദ്ധിക്കുന്നേയില്ല. കുട്ടികൾ തൻ്റെ കൂടെ കളിക്കാനുള്ള തിരക്കിലാണ്. അമ്മ വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്. മണിക്കുട്ടി ഓർത്തു, വെറുതെ അമ്മയെ ദേഷ്യം പിടിപ്പിക്കണ്ട, ഇനിയും പൊരിച്ച മീനും ചോറും തിന്നുവാനുള്ളതാണ്. മണിക്കുട്ടി വീട്ടിലേക്ക് തിരിച്ചു നടന്നു. കുട്ടികൾ കറുമ്പി കറുമ്പി എന്ന് വിളിക്കുന്നുണ്ട്. ആ വിളി തനിക്കങ്ങനെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എന്തായാലും വേണ്ടില്ല, പൊരിച്ച മീനും ചോറും ഇനിയും തിന്നുവാനുള്ളതാണ്. ഓ, എന്തൊരു രുചിയാണ്. അവൾ തിരിഞ്ഞു നോക്കി. കുട്ടികൾ തന്നെ നോക്കി നിൽക്കുന്നു. അന്തരീക്ഷത്തിൽ അപ്പോഴും പൊരിച്ച മീൻ്റെ മണമായിരുന്നു. അവൾ തൻ്റെ മുഖം ഒന്നുകൂടി നക്കിത്തുടച്ചു.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തരണം കേട്ടോ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. നിങ്ങൾക്ക് എങ്ങനത്തെ കഥകളാണ് ഇഷ്ടം പറയൂ, നമുക്കെല്ലാം പറയാം. അടുത്ത കഥയുമായി വരുന്നതുവരെ ബൈ.